നമ്മളെ പ്ലാന്റ് വെക്കാനായിട്ട് നല്ലൊരു കുഴി എടുക്കുക. അതായത് റംബുട്ടാനാണ് നമ്മളിപ്പം വെക്കാനായിട്ട് പോകുന്നത്. റംബുട്ടാൻ്റെ നമ്മൾ ഇന്നലെ പ്ലാന്റ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? അന്നേരം ആ പ്ലാന്റിൽ നിന്ന് കുറച്ച് പ്ലാന്റുകൾ നമ്മൾ ദാണ്ട് ഇവിടെ പ്ലാന്റ് ചെയ്ത് ഈ ഇതെല്ലാം വൃത്തിയാക്കിയാണുണ്ട്. അന്നേരം ദാണ്ടേ ഈ ഭാഗത്ത് നമ്മൾ നല്ല rambutan, നല്ല കിടിലം നല്ല കിടിലം മണ്ണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി മണ്ണ്. അതിനകത്തോട്ട് നമുക്ക് നല്ല അടിപൊളി ചേനയൊക്കെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ചേനയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കയറി വരുന്നത്. അന്നേരം നല്ല വളക്കൂറുള്ള മണ്ണാണ്. അതെ, ഒരു കുഴിയെടുത്ത് അതിനകത്ത് പ്ലാന്റ് ചെയ്യാം. ഓക്കെ, ആ അടുത്ത കുഴി നമ്മളവിടെ സെറ്റ് ചെയ്യുവാണ്. ഇച്ചിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേണം സെറ്റ് ചെയ്ത് വരാനായിട്ട്. നിങ്ങൾ വെക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗ്യാപ്പിട്ട് സെറ്റ് ചെയ്ത് ഒരു കുഴി എടുത്ത് സെറ്റായി വരുമ്പോഴത്തേക്ക് ഇതൊരു തടമായിട്ട് തന്നെ നമ്മൾ ആക്കിയെടുക്കും. അന്നേരം ഇതേപോലെ സെറ്റ് ചെയ്ത് അടുത്ത പ്ലാന്റ് വെക്കാനുള്ളൊരു കുഴിയും കൂടെ ആയിട്ടുണ്ട്. എന്താണ് അടുത്ത rambutan വെക്കാനായിട്ടുള്ള കുഴിയാണ് ഇപ്പം കാണുന്നത്. ഭാവിയിലേക്ക് പ്രയോജനം ഒന്നുമില്ലേലും നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. പറഞ്ഞുതരാം പറഞ്ഞുതരാം. രാവിലെ നമ്മളത്തെ പരിപാടിയാണ് ഇതാണ്ട് ഈ ഫുള്ള് കാട് വൃത്തിയാക്കി ഇവിടെ നമ്മൾ ചെടി വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഈ ഫുള്ള് കാടും വൃത്തിയാക്കിക്കൊണ്ട് നമ്മൾ സെറ്റാക്കി നല്ല കിടിലമായിട്ടുള്ള rambutan ഇവിടെ വെക്കാൻ പോകുന്ന മാക്സിമം റംബുട്ടാന്റെ തയ്യും അത് വെച്ച് അതിന്റെ ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റ് ആക്കണമെന്നൊരു ഐഡിയ ഉണ്ട്. അന്നേരം നമുക്ക് മാക്സിമം നമുക്ക് ആദ്യമേ ഈ പോച്ച മൊത്തം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം ഈ പ്ലാന്റ് ഇവിടെ വെക്കാനായിട്ട്. ഇന്നത്തെ നമ്മളെ ജോലിയാ. അതാകുമ്പോ ഇതുവഴി ഇതുവഴി ഇങ്ങനെ കറങ്ങി അങ്ങ് അവിടെ കൊണ്ടുവിടും. വലിയൊരു തടി അവിടെ ഒരു കുഴി എടുക്കണം കേട്ടോ. അന്നേരം ആ ഇതേപോലെ നല്ല കിടിലമായിട്ടുള്ള വേസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരുപാട് പുരയിടങ്ങളുള്ളവരുണ്ട്. അന്നേരം ഇവിടുന്ന് നമുക്ക് ഒരു ആദായം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മതിൽ ഭാഗം കണ്ട, ഈ മതിൽ ഭാഗം ഈ മതിൽ ഭാഗത്തെല്ലാം താഴ്ഭാഗത്തായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ വെച്ചു കൊടുക്കാം. അതേപോലെ തന്നെ പോച്ചയൊക്കെ നല്ല വൃത്തിയാവണം വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്ക് അവിടെ കുഴി എടുത്തിട്ട് നല്ല കിടിലൻ റംബുട്ടാനോ അതേപോലെ തന്നെ വലിയ മാന്തയ്യോ ഒക്കെ അത്യാവശ്യം ഗ്യാപ്പ് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് ഈ രണ്ട് മരങ്ങൾ ഇരിക്കുമ്പോൾ അതിന്റെ ഇടയിലൂടെ നടക്കാൻ കഴിയണം, ഒരു വണ്ടി പോകത്തക്ക രീതിയിൽ ഇച്ചിരി ഗ്യാപ്പ്, ഒരു പത്ത് പതിനഞ്ചടി ഗ്യാപ്പ് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതിനും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലേബർ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഇതിപ്പം നമ്മൾ നിൽക്കുന്ന പരവൂരാണല്ലേ, പരവൂര് പൂതക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത്, പുത്തൻകുളം പുത്തൻകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ ഇന്നത്തെ വർക്ക് സെറ്റ് ചെയ്ത് വരുന്നത്. ഈ മതിൽ ഭാഗത്ത് dragonfruit ഇടുന്ന നല്ലൊരു ഐഡിയ ആണ്. അതേപോലെ അതിനകത്തുനിന്ന് ഒരു ആദായം മാത്രമല്ല ഒരു ബയോ ഫെൻസിങ് ആയിട്ട് നിൽക്കാൻ പറ്റും. ചേനയൊക്കെ വെക്കും വെക്കും കുറച്ച് താൽക്കാലികമായിട്ട് നമുക്ക് അതിനകത്ത് ചേനയോ ചേമ്പൊക്കെ എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ fruit പ്ലാന്റ് ഇതൊക്കെ വളർന്നു വരുന്ന വാഴത്തോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനിടയ്ക്കൊക്കെ ഇതുപോലെ പ്ലാന്റ് വെച്ചിട്ട് ഒരു കുഴിയെടുത്ത് അത്യാവശ്യം നല്ല കുഴിയായിരിക്കണം. കാണിച്ചു തരാം. ഓക്കെ, അതായത് ദാണ്ടെ നമ്മള് rambutan വെക്കാനായിട്ട് കുഴി സെറ്റാക്കി അതിനകത്ത് നല്ല കിഡിൽ ഒരു rambutan സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുക. ദാണ്ടെ എൻ എയ്റ്റീൻ വെറൈറ്റി റംബുട്ടാനാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ മാവ് ഒരെണ്ണം വെക്കാനായിട്ട് പോവാണ്. അതിൻ്റെ കൂടെ നമ്മൾ ജൈവ വളക്കൂട്ട്, അതായത് എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കട്ടപ്പിണ്ണാക്ക്, കക്കാന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് സെറ്റ് ചെയ്ത് അതും കൂടെ കുറച്ച് ഇട്ടതിന് ശേഷമാണ് പ്ലാന്റ് വെക്കാനായിട്ട് പോകുന്നത്. കവർ കീറുക, അതായത് നമ്മളിപ്പം എവിടുന്ന് പ്ലാന്റ് മേടിച്ചാലും കവറോടുകൂടി ഒരു കാരണവശാലും വെക്കരുത്. കവർ കീറി കളഞ്ഞതിന് ശേഷം ദാ ബഡ്, ദാ ഈ ഭാഗം വരെ ബഡ് ഉണ്ട്. ഈ ബഡിന്റെ താഴെ മണ്ണ് നിൽക്കാവൂ. ഓക്കെ, കറക്റ്റായിട്ട് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ്ട് ഇതിനകത്ത് വന്നിട്ട് പ്ലാന്റ് ചെയ്യുന്നു. ആ കുഴി നോക്കുക, ഇച്ചിരി ലൈറ്റ് ഒരു മണ്ണിട്ട് അതിനുശേഷം പ്ലാന്റ് വെക്കുന്നു. കാര്യം ഈ ബഡ് മേളിൽ നിൽക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പണിയാണ് ഭാവിയിൽ. ഇത് എവിടുന്നാ കിളിയിൽ വരുന്നതെന്നൊന്നും കറക്റ്റായിട്ട് അറിയാൻ സാധിക്കത്തില്ല. അതിനെ കുഴി പ്ലാന്റ് വെക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാണ്ട് ഇതേപോലെ ബഡ് കറക്റ്റ് നോക്കിക്കൊണ്ട് തന്നെ വേണം പ്ലാന്റ് വെക്കാനായിട്ട്. ബഡ് മുകളിൽ നിൽക്കണം, കണ്ടില്ലേ? ഇതേപോലെ പ്ലാന്റ് നമ്മൾ വെക്കുന്നു. ഇനി നമുക്ക് താടം നല്ല അടിപൊളിയായിട്ട് തടവും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ പണി ഏകദേശം കഴിയും. ജൈവ വളക്കൂട്ട് അതിൻ്റെ മേളിൽ പറ്റുന്നുണ്ടെങ്കിൽ ഒരു പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതായത് നേരിട്ട് വെയിലടിക്കാതിരിക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ മഴ സമയമൊക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അന്നേരം പ്ലാവ് വയ്ക്കുമ്പം വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല കിടിലം variety rambutan, N eighteen rambutan, നല്ല ഉഷാറ് പ്ലാന്റ്, ബഡ് ചെയ്ത പ്ലാന്റ്. ഇതാ ബഡ് ഇളകാത്ത നല്ല സുന്ദരമായ rambutan പ്ലാന്റ്. അതേപോലെ തന്നെ ജൈവവളമൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ വെക്കാൻ പോകുന്നത്. ആണ്ടെ മാവ്, നല്ല അടിപൊളി മാവുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ജൈവവളവും പോട്ടണ നേരെ അങ്ങോട്ട്. അന്നേരം താണ്ട് ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ നമ്മളവിടെ കൊണ്ടുചെന്ന് വെക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ. കണ്ട് ഇതേപോലെ നമ്മൾ യാത്ര ചെയ്ത് നേരെ അങ്ങോട്ട് കൊണ്ടുപോവാണ് പുരയിടത്തിൽ. ഇത് മൊത്തം ക്ലീൻ ആക്കണം. ക്ലീനാക്കി സെറ്റാക്കി ഒരു പാസേജൊക്കെ രാവിലെ ഒന്ന് സെറ്റാക്കി എടുത്തതാണ്. കുഴിയിലോട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ.